കോഴിക്കോട് ശക്തമായ മഴ തുടരുന്നു. മഴയെ തുടർന്ന് വിലങ്ങാട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. താമരശ്ശേരി ചുരത്തിൽ ഒൻപതാം വളവിൽ അപകട ഭീതി ഉയർത്തുന്ന സ്ഥലത്ത് പോലീസും ചുരം സംരക്ഷണ സമിതിയും കല്ല് വെച്ചും റിബൺ കെട്ടിയും അപകട സൂചന അടയാളപ്പെടുത്തി. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണോ? ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും ആതിര, കോഴിക്കോട് ഇപ്പോൾ അല്പം മുൻപാണ് മഴ ശക്തമായത്. രാവിലെ എല്ലാം തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ മുൻപ് മഴ ശക്തമായി. പത്ത് മണിക്ക് ശേഷമാണ് മഴ കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. വെള്ളക്കെട്ടുകളെല്ലാം തന്നെ രൂക്ഷമാണ്. താമരശ്ശേരി ചുരത്തിൽ ഇന്ന് രാവിലെ ഒൻപതാം വളവിൽ ഒരു ലോറി അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് താമരശ്ശേരി ചുരം സംരക്ഷണ സമിതി പ്രവർത്തകർ ചേർന്ന് അവിടെ ചുവന്ന റിബൺ കെട്ടി അപായ സൂചന നൽകിയത്. കൂടാതെ താമരശ്ശേരി ചുരത്തിൽ തന്നെ താമരശ്ശേരി ചുരത്തിലൂടെയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി ഈ ഘട്ടത്തിൽ ആളുകൾക്കായി, പൊതുജനങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നിലവിൽ താമരശ്ശേരി ചുരത്തിന്റെ എട്ടാമത്തെയും ഒൻപതാമത്തെയും വളവിനിടയിൽ ഉള്ള ഒരു വലിയ മരം, ഒരു കൂറ്റൻ മരം, അത് കടപുഴകി വീഴാൻ എന്താ അപകട ഭീതി ഉയർത്തി നിൽക്കുകയാണ്. കാരണം അതിന്റെ ചുവട്ടിലുള്ള മണ്ണ് എല്ലാം തന്നെ ഈ മഴയിലെല്ലാം തന്നെ ഒലിച്ചു പോയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അത് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇത് മരം മുറിക്കുക, ആ മരം മുറിച്ചു നീക്കുക എന്ന രീതിയിലേക്ക് ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും അഗ്നിരക്ഷാ സേനയും അധികൃതരുമെല്ലാം തന്നെ എത്തുകയാണ്. അതുകൊണ്ട് ആ മരം മുറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ താമരശ്ശേരി ചുരത്തിൽ മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഗതാഗത തടസ്സം ഉണ്ടാകും. ആ ഒരു ഘട്ടത്തിലാണ് താമരശ്ശേരി ചുരത്തിലൂടെയുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം, അത്യാവശ്യ യാത്രകൾ കുറ്റ്യാടി ചുരം വഴിയാക്കാൻ പല പരമാവധി ശ്രമിക്കണമെന്നൊരു മുന്നറിയിപ്പ് അധികൃതരുടെയും താമരശ്ശേരി ചുരം സംരക്ഷണ സമിതി അധികൃതർ പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കൂടാതെ കോഴിക്കോട് നഗരത്തിൽ ഈ കഴിഞ്ഞ ഒരു മണിക്കൂറായി പെയ്ത ശക്തമായ മഴ, അതിന് ഇപ്പോൾ ഒരു നേരിയ ശമനം വന്നിട്ടുണ്ട്. എങ്കിൽ കൂടിയും ആ മഴയിൽ വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരമെല്ലാം തന്നെ വെള്ളക്കെട്ട് കാരണം യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് അനുഭവിക്കേണ്ടി വന്നത്. ആ വെള്ളക്കെട്ടിലൂടെ ചവിട്ടി പുറത്ത് ഓട്ടോറിക്ഷയും മറ്റ് വാഹനങ്ങളും കാത്തു നിൽക്കേണ്ടുന്ന ഒരു ഗതികേടിലാണ് അവിടെയുള്ള യാത്രക്കാരുള്ളത്. നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. കിഡ്സൺ കോർണറും ടൗൺ പോലീസ് സ്റ്റേഷൻ പരിസരവും ഒപ്പം തന്നെ മാവൂർ റോഡ് പരിസരവും തുടങ്ങി അങ്ങനെ വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. ഇവിടെ കേരള വിഷൻ ന്യൂസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന പ്ലാനറ്റോറിയത്തിന്റെ നമ്മുടെ ഓഫീസിന് തൊട്ട് താഴെ ഒരു മരം ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് പൊട്ടി വീണു എന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുൻപായിരുന്നു അത്. ആ ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാം തൊട്ട് പിറകിലുള്ള മരത്തിന്റെ ഒരു ചില്ല, മരമല്ല മരത്തിന്റെ ഒരു ചില്ല പൊട്ടി വീണത്. സാധാരണ അവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന ഇടമാണ്. ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ മരക്കൊമ്പ് ഒടിഞ്ഞു വീണത്. ആളുകളൊക്കെ നടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ മരം ഒടിഞ്ഞു വീഴുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കാർ അവിടെ ഇപ്പോൾ കാണാം. പക്ഷേ ആ സമയത്ത് ആ കാർ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമല്ല. അപകട സമയത്ത് ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിന് ദൃക്സാക്ഷികളായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ആളുകൾ കാണുന്നത്. എന്തായാലും സ്ഥിരമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരിടമാണ്. ഭാഗ്യം കൊണ്ട് മാത്രം വാഹനങ്ങളും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ മരവും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, പഴകി ദ്രവിച്ച ഒരു മരമാണ്. ഏത് സമയത്തും നിലം പതിക്കാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കൊമ്പൊടിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് ഈ മരം ഇവിടെ നിൽക്കുന്നത്. ഇതിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാൻ എന്തായാലും അധികൃതരുമായി നമ്മളടക്കം ബന്ധപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ ഓഫീസിന്റെ തൊട്ട് താഴെയാണ് ഈ ഒരു മരം എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ അപകടാവസ്ഥയിലായ മരച്ചില്ലകൾ മാറ്റാൻ അധികൃതരുമായി നമ്മളും ബന്ധപ്പെടും. ഈ ഇത്തരം ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. മലയോര മേഖലയിലും ശക്തമായ മഴ തുടരുകയാണ്. അതിര
തീർച്ചയായും റിയാസ്, മഴയെ തുടർന്ന് വിലങ്ങാട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് മലയോര ജനതയ്ക്ക് അടക്കം നൽകിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും, കാരണം വിലങ്ങാട് കഴിഞ്ഞ ജൂലൈ മുപ്പതിന് നമ്മൾ കണ്ടതാണ്, ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേഖലയാണ്. വയനാടിനോടൊപ്പം തന്നെ ഉരുൾപൊട്ടൽ ദുരന്തം നേരിടേണ്ടി വന്ന സാഹചര്യമായിരുന്നു. അവിടെ ഓരോ മഴയും ശക്തമാകുമ്പോഴും അവിടുത്തെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമാണ്, ഉരുൾപൊട്ടൽ ബാധിത പ്രദേശമാണത്. അതുകൊണ്ട് തന്നെ അവിടെ മഴ ശക്തമാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് വിലങ്ങാട് സ്കൂളുകൾക്ക് അവധി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ മഴ ഇനിയും തുടരുകയാണെങ്കിൽ, ഈ കഴിഞ്ഞ ഒരു മണിക്കൂറിൽ പെയ്ത പോലെ ശക്തമായി തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ ജില്ലയിലെ മറ്റ് വിദ്യാലയങ്ങൾക്കും പാതി വഴിയിൽ വെച്ച് അവധി നൽകേണ്ടുന്ന സാഹചര്യം തന്നെ ഉടലെടുത്തേക്കാം. പക്ഷേ രാവിലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ കാലാവസ്ഥ അനുകൂലമായിരുന്നു. പിന്നീട് ഈ പത്ത് മണിക്ക് ശേഷമാണ് ഏകദേശം ഒരു ഒരു മണിക്കൂർ നേരത്തോളം, മുക്കാൽ മണിക്കൂർ നേരത്തോളം ശക്തമായ മഴ പെയ്ത്ത് ഉണ്ടായത്. ഇപ്പോൾ അതിന് ശമനം വന്നിട്ടുണ്ട്. തുടർന്ന് എങ്ങനെയായിരിക്കും മഴയുടെ പോക്ക് എന്നതിന് അനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ പെയ്ത്ത് എന്നതിനനുസരിച്ചായിരിക്കും മറ്റിടങ്ങളിലെ അവധി സംബന്ധിച്ച് ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അല്ലെങ്കിൽ പ്രാദേശിക വിദ്യാഭ്യാസ ഓഫീസർമാരടക്കമുള്ളവർ തീരുമാനം കൈക്കൊള്ളുക.
ശരി റിയാസ്, കോഴിക്കോട് ശക്തമായ മഴ തുടരുന്നു. മഴയെ തുടർന്ന് വിലങ്ങാട് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. താമരശ്ശേരി ചുരത്തിൽ ഒൻപതാം വളവിൽ അപകട ഭീതി ഉയർത്തുന്ന സ്ഥലത്ത് പോലീസും ചുരം സംരക്ഷണ സമിതിയും കല്ല് വെച്ചും റിബൺ കെട്ടിയും അപകട സൂചന അടയാളപ്പെടുത്തി.